Hi friends, welcome back. ഇന്ന് ഒരു സിമ്പിളും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തനി നാടൻ വിഭവമാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ഒരു സ്ഥിരം ആഹാരമായിരുന്നു. ഇപ്പം നമ്മുടെ എന്താ ഡയറ്റിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കൊഴുക്കട്ട, ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന കൊഴുക്കട്ട. ഈവൻ കുട്ടികൾക്ക് വരെ ഇത് കൊടുത്താൽ ഇഷ്ടമാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നു നോക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ഇതൊരു ചെറിയ കപ്പാണ്. അപ്പം ഞാൻ ആ ചെറിയ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിനാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് ആ കപ്പിൽ തന്നെ വെള്ളം അളന്നെടുക്കുക. ആ കപ്പിന് ആറ് കപ്പ് വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ആറ് കപ്പ് വെള്ളവും. ഈ വെള്ളത്തിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഇങ്ങനെ ഹീപ്ഡ് സ്പൂണായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ കുഴയ്ക്കാൻ എടുത്ത ഗോതമ്പിൽ നിന്നല്ല, അല്ലാതെ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, ചിരണ്ടിയ തേങ്ങയും കൂടെ അതിനകത്തോട്ടിടുക. ഇതിന് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ആ ഗോതമ്പ് മാവും തേങ്ങയും എല്ലാം കൂടെ നല്ലവണ്ണം വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കടിക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് തേങ്ങാ പാലായിട്ട് പിഴിഞ്ഞൊഴിക്കാം. പക്ഷേ ഈ തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതിനെ ആദ്യം അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കാം. ഞാൻ നമ്മൾ മിക്സ് ചെയ്തെടുത്ത വെള്ളം അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. എന്നിട്ട് ഇത് നമ്മൾ രണ്ട് കപ്പ് മാവ് എടുത്തതാണ്. ആ മാവിലേക്ക് ആ സെയിം കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് ചിരണ്ടിയ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇടാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് തേങ്ങ കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ട് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി പോലെ മാവിനെ ഒത്തിരി കുഴയ്ക്കാൻ പാടില്ല, എങ്കിൽ ആ ടേസ്റ്റ് അങ്ങ് പോവും, ഒരുമാതിരി റബ്ബറി ആയി പോവും. അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഈ തേങ്ങയും ഉപ്പും എല്ലായിടം മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലവണ്ണം കുഴച്ച് കൊടുക്കുക. ഇത് ഒരിക്കലും ഒത്തിരി മിക്സ് ചെയ്ത് അങ്ങ് യോജിപ്പിക്കാൻ പാടില്ല. ഇത് ഏതാണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരിച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഞാൻ ഇച്ചിരി കൂടെ ഒഴിക്കുന്നു.
നമ്മുടെ മാവ് ഇത്രയും കുഴഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ഇടയ്ക്ക് ആ മാവിൻ്റെ പൊടി ഇടയ്ക്കൊക്കെ കാണാം. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം കൂടെ അടുത്ത് വെച്ചേക്കാം. അപ്പം നമുക്ക് ഇടയ്ക്ക് കയ്യിൽ മാവ് ഒട്ടുമ്പോൾ മുക്കാനായിട്ട്. അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ വെള്ളം നമ്മൾ തിളയ്ക്കാൻ വെച്ചേക്കുന്ന ആ കൂട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, അതൊന്ന് അടുക്കി പിടിക്കാതെ. ഇനി ഈ വെള്ളത്തിൽ ഇച്ചിരി കൈ മുക്കി നമുക്ക് തന്നെ ഇതിനെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഉരുളയുടെ വലിപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം. ഇതുപോലെ നമ്മൾ പിടി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നത് പോലെ കുഞ്ഞായിട്ടുണ്ടാക്കിയാൽ നല്ലതായിരിക്കും. വേണ്ട, നമുക്കിങ്ങനെ ഉരുട്ടി വെക്കാം. ഇത് കണ്ടോ, നമ്മുടെ ഗോതമ്പും തേങ്ങാപ്പീരയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം നല്ലൊരു തിക്ക് സൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുട്ടി വെച്ചേക്കുന്ന ഉരുള ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഞാനെല്ലാം കുഞ്ഞു ഉരുളകളായിട്ട് ഉരുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നിച്ചിടാണ്ട് ഓരോന്നായിട്ട് പെറുക്കി ഇങ്ങനെ അവിടെ ഇവിടെ ഇടുക. എന്നിട്ട് ഒന്ന് പതിയെ ഇളക്കി വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിനി ഒരു ഏഴെട്ട് മിനിറ്റ് ഇരുന്ന് വേകണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. പക്ഷേ ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി വേറെ യാതൊന്നും ചെയ്യാനില്ല, നമുക്ക് എണ്ണയോ വേറെ യാതൊന്നും വേണ്ട, നമ്മൾ ജീരകം ചേർക്കുന്നില്ല, ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ് കേട്ടോ. കൊഴുക്കട്ട നമ്മൾ ഇട്ടിട്ട് ഏതാണ്ട് എട്ട് മിനിറ്റ് കഴിഞ്ഞു. ഇതണ്ട, വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഞാനിത് തീ കെടുത്തിയിട്ട് ഞാനിത് സെർവ് ചെയ്യുകയാണ്. ഇങ്ങനെ കുറച്ച് കൊഴുക്കട്ടയും ഇതേണ്ട അതിൻ്റെ ആ ഗ്രേവിയില്ലേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.